ദക്ഷിണ ലെബനനിൽ നിന്ന് ഹിസ്ബുള്ള അയച്ച റോക്കറ്റ് ഗുലാൻ കുന്നിലെ ഇസ്രായേൽ സൈനിക കേന്ദ്രത്തിൽ പതിച്ച് പതിനെട്ട് പേർക്ക് പരിക്കേറ്റു. ഒരു സൈനികന്റെ നില ഗുരുതരമാണ്. മെതുല, അപ്പർ ഗലീലി എന്നിവിടങ്ങളിലെ ഇസ്രായേൽ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയും ഹിസ്ബുള്ളയുടെ ആക്രമണം നടന്നു. അതിനിടെ ഇസ്രായേൽ സൈന്യം ലെബനന്റെ വിവിധ കേന്ദ്രങ്ങളിൽ പ്രത്യാക്രമണം നടത്തി. അതിർത്തി പ്രദേശങ്ങളിലെ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞു. സംഘർഷം വ്യാപകമായ സാഹചര്യത്തിൽ പൗരന്മാരോട് ലെബനനിൽ നിന്ന് ഉടൻ മടങ്ങാൻ സൗദി അറേബ്യ നിർദ്ദേശിച്ചു. Lebanon സ്ഥിതിഗതികൾ വിലയിരുത്തിയതായി തുർക്കി, ഇറാൻ നേതാക്കൾ അറിയിച്ചു. യുദ്ധമുണ്ടായാൽ ലെബനന്റെ കൂടെ നിലയുറപ്പിക്കുമെന്ന് ഇറാൻ കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. റഫ ഉൾപ്പെടെ ഗാസയിലെ വിവിധ ഭാഗങ്ങളിലും ഇസ്രായേൽ ആക്രമണം രൂക്ഷമാണ്. വ്യോമാക്രമണത്തിനു പുറമെ ഷെല്ലാക്രമണത്തിലും നിരവധി പേർ കൊല്ലപ്പെട്ടു. ഗാസ സിറ്റിയിലെ ഷുജായിയിൽ നാലാം ദിവസമായ ഇന്നലെയും ഇസ്രായേൽ ആക്രമണം നടത്തി. ഹമാസ് നിർമ്മിത തുരങ്കങ്ങൾക്കുള്ളിലും പുറത്തുമായി ശക്തമായ ആക്രമണമാണ് തുടരുന്നതെന്ന് സൈന്യം അറിയിച്ചു. അതേസമയം തുരങ്കങ്ങളിൽ പലസ്തീനികളെ ഇസ്രായേൽ സൈന്യം മനുഷ്യ കവചമാക്കുന്നതിന്റെ തെളിവുകൾ അൽ ജസീറ ചാനൽ പുറത്തുവിട്ടു. പലസ്തീൻ തടവുകാരെയാണ് യുദ്ധത്തിൽ മനുഷ്യ കവചമായി മാറ്റുന്നത്. ഷുജായിലെ തെരുവുകളിലും മറ്റും നിരവധി മൃതദേഹങ്ങൾ അനാഥമായി കിടക്കുന്നതായി ദൃക്സാക്ഷികൾ വെളിപ്പെടുത്തി. ഇന്ധനക്ഷാമത്തെ തുടർന്ന് ഗാസയിലെ അവശേഷിച്ച പ്രധാന ആശുപത്രിയായ കമാൽ അദ്വാനും അടച്ചതിന്റെ വക്കിലാണെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ആക്രമണത്തിൽ നിന്ന് പിറകോട്ടില്ലെന്ന് netanyahu വും ഗാലന്റും വ്യക്തമാക്കി. തടവിലുള്ള മുഴുവൻ പലസ്തീനികളെയും വെടിവെച്ച് കൊല്ലുകയാണ് വേണ്ടതെന്ന പ്രകോപന പ്രസ്താവനയുമായി മന്ത്രി സ്മോട്രിക്കും രംഗത്തെത്തി. ലെബനനിലെ ഹിസ്ബുള്ളയെ നേരിടാൻ കൂടുതൽ സൈനികരെ വടക്കൻ അതിർത്തിയിലേക്ക് അയക്കാനുള്ള ഒരുക്കങ്ങൾ നടത്തിയതായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഗാസയിൽ ഹമാസിനെതിരായ യുദ്ധത്തിന്റെ നിലവിലെ ഘട്ടം അവസാനിച്ചുകൊണ്ടിരിക്കുകയാണെന്നും netanyahu പറഞ്ഞു. അതേസമയം ഗാസയിൽ നടക്കുന്ന യുദ്ധത്തിന് അവസാനമില്ലെന്നും ടി വി ചാനലിനു നൽകിയ അഭിമുഖത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി സൂചിപ്പിച്ചു. ലെബനനിലെ ഹിസ്ബുള്ളക്കെതിരായ ഇസ്രായേൽ നീക്കം മേഖലയെ സമ്പൂർണ്ണമായി സംഘർഷത്തിലാഴ്ത്തുമെന്ന ആശങ്ക ഉയർത്തുന്നതാണ്. ഒക്ടോബർ ഏഴിന് ആരംഭിച്ച ഗാസ ആക്രമണത്തിന് ശേഷം ഇറാന്റെ പിന്തുണയുള്ള ഹിസ്ബുള്ള ഇസ്രായേലിനെതിരെ ആക്രമണം തുടങ്ങിയിരുന്നു. പല ഘട്ടങ്ങളിലും ഇരു സൈന്യവും തമ്മിൽ തീവ്രമായ ഏറ്റുമുട്ടലുകൾ നടന്നു. ഹമാസിനേക്കാൾ ശക്തമാണ് ഹിസ്ബുള്ള. ഒരു പുതിയ യുദ്ധമുന്നണി തുറക്കുന്നത് മറ്റ് ഇറാനിയൻ അനുകൂല സേനകളും ഇറാൻ തന്നെയും ഉൾപ്പെട്ട വ്യാപകമായ യുദ്ധത്തിന്റെ അപകടസാധ്യത ഉയർത്തുമെന്നും ഇത് അതിർത്തിയുടെ ഇരുവശത്തും കനത്ത നാശനഷ്ടങ്ങൾക്ക് ഇടയാക്കുമെന്നും വിലയിരുത്തപ്പെടുന്നു. ഗാസയിൽ വെടിനിർത്തൽ ഉണ്ടാകുന്നതുവരെ ഇസ്രയേലുമായുള്ള പോരാട്ടം തുടരുമെന്ന് ഹിസ്ബുള്ളയും അറിയിച്ചു. ഹിസ്ബുള്ളയ്ക്ക് പുതിയ ആയുധങ്ങളും രഹസ്യാന്വേഷണ സന്നാഹങ്ങളും ഉണ്ടെന്നുള്ള സൂചന നൽകി ഇസ്രയേലിനകത്ത് കൂടുതൽ നിർണായക സ്ഥലങ്ങൾ ലക്ഷ്യമിടുമെന്ന് മുതിർന്ന നേതാവ് ഹസൻ നസ്രുള്ള മുന്നറിയിപ്പ് നൽകിയിരുന്നു. കടുത്തതല്ലാത്ത പോരാട്ടത്തിന് ഹിസ്ബുള്ള ഇതിനകം തന്നെ പുതിയ ആയുധങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. പ്രതിരോധിക്കാൻ പ്രയാസമുള്ള ഡ്രോണുകൾ ഉൾപ്പെടെ ഉപയോഗിച്ച് മുന്നറിയിപ്പുകളില്ലാതെ ആക്രമിക്കുന്നു. ഡ്രോൺ ആക്രമണത്തിൽ ഒരു ഇസ്രായേലി സൈനികന് കഴിഞ്ഞ ദിവസം ഗുരുതരമായി പരിക്കേൽക്കുകയുണ്ടായി. എന്നാൽ തങ്ങളുടെ മുഴുശേഷിയുടെ ഒരു ചെറിയ ഭാഗം മാത്രമേ ഹിസ്ബുള്ളക്കെതിരെ പുറത്തെടുത്തിട്ടുള്ളൂവെന്നും ഒരു യുദ്ധമുണ്ടായാൽ Lebanon രണ്ടാം ഗാസയായി മാറുമെന്നുമാണ് ഇസ്രായേലിന്റെ താക്കീത്.
ഗാസയിൽ ഇനി കുറച്ച് സൈനികരെ ആവശ്യമുള്ളൂ. ഹിസ്ബുള്ളയെ നേരിടാൻ സൈന്യത്തെ അവിടെ നിന്ന് മാറ്റേണ്ടതുണ്ടെന്നും netanyahu പറഞ്ഞു. കൂടുതൽ സൈന്യത്തെ വടക്കോട്ട് മാറ്റാനുള്ള സാധ്യതയുണ്ട്. പ്രതിരോധത്തിന് അത് അത്യാവശ്യമാണ്. ഒപ്പം പതിനായിരക്കണക്കിന് കുടിയിറക്കപ്പെട്ട ഇസ്രായേലികളെ നാട്ടിലേക്ക് മടങ്ങാൻ അനുവദിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. News desk Keralakaumudi.